ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഓണം സ്പെഷ്യലിൽ വടുകപ്പുളി നാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു 1/2 കിലോ ഉള്ള ഒരു നാരങ്ങയാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് ചെത്തിയെടുക്കാം. ചെത്തിയെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ചെറിയ സ്ലൈസസ് ആക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇതിനകത്തെ കുരുവൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് നാരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 1 സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, കറിവേപ്പില, ഇത്രയാണ്. ഇനി നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് 1/2 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളക് 2 എണ്ണം ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്നും ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മുടെ എരിക്ക് അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ എരിവുള്ള 3 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അത് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മളൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കാം. തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് 1/2 സ്പൂൺ ഉലുവാപ്പൊടിയും 1/2 സ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിന് നല്ല പുളിയുള്ളത് കാരണം ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പഞ്ചസാരയോ ശർക്കരയോ എന്ത് വേണേലും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് ഇളക്കിയെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.